ഏഴിമലയിലെ ഇന്ത്യൻ നാവിക അക്കാദമിയിൽ നടന്ന തിങ്ക്യു ട്വന്റി ഫൈവ് ദേശീയതല ക്വിസ് മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ സമാപിച്ചു. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി ഫിനാലെയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മഹാസാഗർ എന്ന പേരിൽ നടത്തിയ ഈ വർഷത്തെ പതിപ്പിൽ ഇന്ത്യൻ നാവികസേനയുടെ പര്യവേഷണ മനോഭാവം, മികവ്, യുവാക്കൾക്കിടയിൽ സമുദ്രബോധം വളർത്തുന്നതിനുള്ള പ്രതിബദ്ധത എന്നിവയാണ് ഉൾപ്പെടുത്തിയത്. രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് പങ്കാളികളിൽ നിന്ന് വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറൻ മേഖലകളെ പ്രതിനിധീകരിക്കുന്ന പതിനാറ് സ്കൂളുകൾ സെമി ഫൈനലിന് യോഗ്യത നേടി. ഇവയിൽ നിന്നും മികച്ച എട്ട് ടീമുകളാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് മുന്നേറി ബുദ്ധിശക്തി, ടീം വർക്ക്, ജിജ്ഞാസ എന്നിവയുടെ ആവേശകരമായ മത്സരത്തിൽ അഭിമാനകരമായ തിങ്ക്യു ട്വന്റി ഫൈവ് ട്രോഫിക്കായി മത്സരിച്ചത്. ജയശ്രീ പെരിവാൾ ഹൈസ്കൂൾ ജയ്പൂർ, ഭാരതീയ വിദ്യാഭവൻ കണ്ണൂർ, സുബോധ് പബ്ലിക് സ്കൂൾ ജയ്പൂർ, ശിക്ഷാനികേതൻ ജംഷഡ്പൂർ, പത്മശേഷാദ്രി ബാലഭവൻ senior secondary school Chennai, Cambridge court high school Jaipur, doctor Virendra Swarup education centre Kanpur, P M Shri J N V Samasti എന്നിവയായിരുന്നു ഫൈനലിസ്റ്റുകൾ. ഇതിൽ ജയ്പൂരിലെ ജയശ്രീ പെരിവാൾ ഹൈസ്കൂളിലെ ടീം ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കി. സമസ്തിപൂരിലെ പി എം ശ്രീ ജവഹർ നവോദയ വിദ്യാലയത്തിലെ ടീമാണ് റണ്ണേഴ്സ്. News bureau, Cheruvathur.